റിസ്ക് ചെറുത്, ആനന്ദം വലുത്.
കൊള്ളാല്ലേ?
എന്റെ കുടുംബം, എന്റെ ആഘോഷം, എന്റെ മലബാർ.
കൂറ്റനാട് സഹയാത്ര ഭിന്നശേഷി ഡേ കെയറിൽ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. ഡേ കെയർ അംഗങ്ങളും അവരുടെ കുടുംബാംഗങ്ങളുമെല്ലാം ഇഫ്താർ സംഗമത്തിൽ പങ്കെടുത്തു.
ചാലിശ്ശേരി സഹയാത്ര ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഭിന്നശേഷി ഡേ കെയർ അംഗങ്ങളും അവരുടെ കുടുംബാംഗങ്ങളും ജനപ്രതിനിധികളും സാമൂഹ്യ സാംസ്കാരിക നേതാക്കളും പങ്കെടുത്ത ഇഫ്താർ വിരുന്ന് ഭിന്നശേഷി സഹോദരങ്ങൾക്ക് റംസാൻ രാവിലെ കരുണയുടെ ഇരട്ടി മധുരമുള്ള പുണ്യദിനമായി. ഭിന്നശേഷി അംഗങ്ങളെ ചേർത്ത് നിർത്തുന്ന സഹയാത്രയുടെ ഇഫ്താർ കുടുംബസംഗമത്തിൽ ആഹ്ലാദത്തോടെയാണ് 80-ഓളം അംഗങ്ങൾ മുച്ചക്രവാഹനത്തിൽ അൻസാരി ഹാളിലേക്ക് എത്തിയത്. വളണ്ടിയർമാർ ഓരോരുത്തരെയും ഇഫ്താർ വിരുന്നുള്ള മേശകളിലേക്ക് എത്തിച്ചു. ചാലിശ്ശേരി മുഹിയുദ്ദീൻ ജുമാ മസ്ജിദ് മഹൽ ഖത്തീബ് അസ്കർ കമാലി ഫൈസി മുഖ്യ സന്ദേശം നൽകി. സ്നേഹത്തിന്റെയും സൗഹൃദത്തിന്റെയും ആശയങ്ങൾക്ക് ആഴത്തിൽ വേരുറപ്പിക്കാൻ കഴിയുന്ന ഇത്തരത്തിലുള്ള സമൂഹ നോമ്പുതുറ മാതൃകയാണെന്ന് ഖത്തീബ് പറഞ്ഞു. സഹയാത്ര പ്രസിഡന്റ് വി വി ബാലകൃഷ്ണൻ അധ്യക്ഷനായി. സെക്രട്ടറി വാസുണ്ണി പട്ടാഴി, ഭരണസമിതി അംഗം ഗോപിനാഥ് പാലഞ്ചേരി, പഞ്ചായത്ത് വികസന സമിതി സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഹുസൈൻ പുളിയഞ്ഞാലിൽ, കോർഡിനേറ്റർ ടി എ രണദിവെ എന്നിവർ സംസാരിച്ചു. ഭിന്നശേഷി അംഗങ്ങൾക്ക് വസ്ത്രങ്ങൾ, പലവ്യഞ്ജനങ്ങൾ എന്നിവയടങ്ങിയ റംസാൻ കിറ്റുകളും വിതരണം ചെയ്തു. നോമ്പുതുറ ഡേ കെയർ അംഗങ്ങൾക്ക് സ്നേഹത്തിന്റെയും പങ്കിടലിന്റെയും സുന്ദര അനുഭവമായി.